ചോറ്റും പാത്രത്തിലേ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കാണുന്നൊരു വിഭവമാട്ടോ ഈ കടലപ്പേരിയും തക്കാളി ചമ്മന്തിയും. ഇനിയിപ്പോൾ തക്കാളി ചമ്മന്തി ഇല്ലെങ്കിലും കടലപ്പേരിക്ക് എന്നൊരു റോള് തന്നെയാണ് നമ്മുടെ ചോറ്റും പാത്രത്തിൽ. പക്ഷേ എനിക്ക് ഈ തക്കാളി ചമ്മന്തിയും കടലപ്പേരിയും കൂട്ടിക്കുഴച്ചിട്ടുള്ളൊരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ കോളേജിലോ സ്കൂളിലൊക്കെ പോകുന്ന സമയത്തേ അമ്മ ഇതുപോലെ കണ്ട് കുഴച്ച് ഉരുളുരുട്ടി തരാറുണ്ട്. അതിന്നും ആ നാവിന്ന് ആ രുചി പോയിട്ടില്ല കേട്ടോ. അപ്പോഴേ തലേദിവസം വെള്ളത്തിൽ കുതിർത്തിട്ടുള്ള കടല മുക്കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കാം പ്രഷർ കുക്കറിൽ. വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് സമാസമം വെളുത്തുള്ളി ചുവന്നുള്ളി ചതച്ചെടുത്തത് ഒരു കുഞ്ഞ് സവാള അല്ലെങ്കിൽ ഒരു സവാളയുടെ പകുതിയും കൂടിയിട്ടിട്ട് നല്ലപോലെ മൂപ്പിച്ച് ഈ കളർ മാറി വരുന്ന സമയത്ത് ചതച്ച മുളക് കൊണ്ട് ചേർക്കാൻ കേട്ടോ. ഞാൻ കളറിനായിട്ട് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് കൂടി ചേർത്തിട്ടുണ്ട്. ചതച്ച മുളക് മാത്രം ചേർത്താലും മതി, 2-2.5 ടീസ്പൂണ്. അതൊന്ന് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്തേ ഒരു കൈപ്പിടി നിറച്ച് നാളികേരം കൂടി ചേർത്ത് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി ഒരു 2 മിനിറ്റ് ഇട്ട്, അതിനും കൂടുതൽ ഇളക്കി മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒന്ന് സെറ്റായി വരുന്ന സമയത്ത് വേവിച്ച് വെച്ചിട്ടുള്ള കടല വെള്ളമില്ലാതെ നമുക്കിതുപോലെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത കടലപ്പേരി സെറ്റായിട്ടാണ്. കൂടെ നല്ല പുളിയിലെ തക്കാളി ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പുളി ഇഷ്ടമില്ലാത്തവർക്ക് അധികം പുളി ചേർക്കൊന്നും വേണ്ട. പക്ഷേ ഈ തക്കാളി ചമ്മന്തിയും കടലപ്പേരി കോമ്പിനേഷനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊന്നും അറിയില്ല. അതുപോലെ ഇങ്ങനെ കൂട്ടിക്കുഴച്ച് അമ്മ തരുന്ന ഓരോ ഉരുളയിലും ഓരോ ഓർമ്മകളാണ്.